യൂട്യൂബിലൂടെ മലയാളി പ്രേക്ഷകർക്കൊന്നടങ്കം സുപരിചിതമായി മാറിയ താരകുടുംബമാണ് പ്രണവ് പ്രവീൺ, മൃദുല എന്നിവർ എല്ലാം തന്നെ. താരകുടുംബത്തിന്റെ ഓരോ ചെറിയ വിശേഷങ്ങൾ പോലും നിമിഷ നേരങ്ങൾ കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി മാറാറുള്ളത്. ഇപ്പോൾ താരങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായി ഇരുവരും ഇപ്പോൾ വേർപിരിഞ്ഞാണ് താമസിക്കുന്നത് പോലും. പ്രവീൺ ഇപ്പോൾ പുത്തൻ വീടെല്ലാം എടുത്ത് പാല് കാച്ചലിനും ഹൗസ് വാമിങ്ങിനുമെല്ലാം ഒരുങ്ങുമ്പോൾ പ്രവീണിനെ കളിയാക്കിക്കൊണ്ട് വീട്ടുകാർ വാഴ ഫാമിംഗ് വീഡിയോയുമായി രംഗത്തെത്തിയിരുന്നു. ഇത് പ്രവീണിനെ കളിയാക്കിക്കൊണ്ടുള്ള വീഡിയോയാണെന്ന് കണ്ടവർക്കെല്ലാം തന്നെ മനസ്സിലായി എന്നുള്ളതാണ് വാസ്തവം. ഇപ്പോഴിതാ അതിന് വായടപ്പിച്ചുകൊണ്ട് മറുപടിയുമായിട്ടാണ് പുത്തൻ വിശേഷങ്ങളുമായി തന്റെ വീട്ടിൽ പോയി സാധനങ്ങൾ എല്ലാം തന്നെ പാക്ക് ചെയ്ത വീഡിയോയുമായി പ്രവീൺ എത്തിയപ്പോൾ അതിന് നിരവധി കമൻറ്റുകളുമായി ആരാധകരും എത്തുന്നു. അവർ അവിടെ വാഴക്കൃഷി നടത്തട്ടെ, നിങ്ങൾ നിങ്ങളുടെ ജീവിതം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് നയിച്ച് അവരുടെ മുന്നിൽ നന്നായി ജീവിച്ച് കാണിച്ചു കൊടുക്കൂ എന്ന് മറുപടിയുമായിട്ടാണ് പ്രവീണിന്റെയും മൃദുലയുടെയും ആരാധകർ എത്തുന്നത്.